നമ്മളിൽ പലരും വണ്ടി ഓടിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ വണ്ടീനെക്കുറിച്ച് ഇപ്പം മെയിനായിട്ട് നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം നമ്മുടെ ഏതെങ്കിലും ടു വീലർ ആവട്ടെ ഫോർ വീലർ ആവട്ടെ ഏതൊരു വണ്ടിയാണേലും ആക്സിഡൻ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഓരോ Insurance നമ്മൾ Insurance എടുക്കേണ്ട ഏതൊരു വണ്ടിക്കും അനിവാര്യമാണ്. ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് തരം Insurance ഉണ്ട്. നമുക്ക് മെയിനായിട്ട് ആൾക്കാർക്കൊന്നും അറിയില്ല അതിനെ പറ്റിയിട്ട്. Insurance എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ നമുക്ക് ബെനിഫിറ്റായിട്ടുള്ള Insurance എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് പാർട്ടി ഇൻഷുറൻസാണ്. അത് പുതിയ വണ്ടികൾക്ക് അഞ്ച് വർഷം മുതൽ ഏഴ് വർഷം വരെ അങ്ങനെ കിട്ടുള്ളൂ. അങ്ങനെ തന്നെ ഇൻഷുറൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ first bumper to bumper insurance എടുക്കുമായിരുന്നേരം നമുക്ക് കവറേജ് ഫുള്ള് കിട്ടും വണ്ടീന്. ഇപ്പം ഒരു പുതിയ വണ്ടിയാണെങ്കിൽ അഞ്ച് തൊട്ട് ഏഴ് വർഷം വരെ എങ്ങാണ്ടേ കൊടുക്കുകയുള്ളൂ എൻ്റെ. അത് കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് പാർട്ടിയോ തേർഡ് പാർട്ടിയോ എടുക്കാൻ പറ്റുള്ളൂ. ഫസ്റ്റ് പാർട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഇൻഷുറൻസിൻ്റെ വരുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് പാർട്ട് ഇപ്പം വണ്ടിക്ക് ഇത്ര ശതമാനമേ കിട്ടുള്ളൂ, വണ്ടിക്കും ആൾക്കും ഒക്കെ ഇത്ര ശതമാനം വെച്ചിട്ടേ പൈസ കിട്ടുള്ളൂ. പിന്നെ തേർഡ് പാർട്ടാകുമ്പം നമ്മുടെ നമ്മുടെ എതിരെ ഇപ്പം നമുക്ക് വണ്ടിക്ക് വന്നേരം എതിരെ വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ് കിട്ടുള്ളൂ. അങ്ങനത്തെ ഇൻഷുറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാരും നമ്മൾ ആരും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം വരുമ്പോഴേ നമ്മൾ ഇതിൻ്റെയൊക്കെ പുറകെ പോവുള്ളൂ, പുറകെ ശ്രദ്ധിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.